അച്ഛാ, പിന്നെ എനിക്കൊരു 500 റുപ്പീസ് വേണമായിരുന്നു. അയ്യോ, അച്ഛൻ എണീക്കണ്ട. അയ്യോ, വയ്യാത്തില്ലേ? നടു വയ്യാത്തല്ലേ? ഞാൻ എടുത്തോളാം. പേഴ്സ് അതെ. അല്ല, കാശില്ലേ ഗൂഗിൾ പേ ചെയ്താലും മതി.
500?
ആ, 500 രൂപ.
നിനക്കിപ്പോൾ എന്തിനാണ് ഈ 500 രൂപ?
അച്ഛാ, അച്ഛനൊന്നും അറിഞ്ഞില്ലയോ? വേൾഡ് മാർക്കറ്റ് ഇടിഞ്ഞു.
അതിന്?
അതിനെന്താണോ, ലോകരാജ്യങ്ങളെല്ലാം കൂടെ കൂടിയായി പൊളിഞ്ഞ മാർക്കറ്റ് പണിയുന്നത്. അതിന്റെ ആൾക്കാർ ഞങ്ങൾ സ്കൂളിൽ വന്നിട്ട് സഹായം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛൻ പിരിവ് തരുമെന്ന് പറഞ്ഞു 500 രൂപ. ആ, അല്ല, എനിക്കെന്തോ 500 രൂപ.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏതാണ്ട് നിന്റെ പ്രായം വരും. ഓസോൺ പാളിക്ക് വിള്ളലാണ്, അത് അടയ്ക്കാൻ വേണ്ടി കുമ്മായം മേടിക്കാൻ സ്കൂളിൽ നിന്ന് പിരിവുണ്ടെന്ന് 50 രൂപ എന്റെ അച്ഛന്റെ നിന്ന് മേടിച്ചവനാ ഞാൻ. എന്നോടാണോ ബാല? സത്യം പറയടാ, നിനക്ക് എന്തിനാണ് ഈ പൈസ?
അത് പിന്നെ എനിക്ക് സിനിമയ്ക്ക് പോകാനായിരുന്നു.
രണ്ട് കാര്യം. ഒന്ന്, നീ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകാനായിട്ടില്ല. രണ്ട്, ഇങ്ങനെ കള്ളം പറഞ്ഞ് നീ പൈസ മേടിക്കരുത്.
അത് ഞാൻ സത്യം പറഞ്ഞല്ലോ, സിനിമ കാണാനാണ്. നീ പൈസ തരാമല്ലോ.
സിനിമ കാണാൻ പൈസ ഒന്നുമില്ല.
ആ, ഇതാ കുഴപ്പം. സത്യം പറഞ്ഞ അച്ഛൻ എനിക്ക് ആശ തരത്തില്ലല്ലോ.
ഈ 500 എന്തിനാണ് സിനിമ കാണാൻ?
500 രൂപ എന്തിനാണോ പറയട്ടെ. 150 രൂപ ടിക്കറ്റിന്, 200 രൂപ പോപ്കോണിന്, പിന്നെ വണ്ടിക്കൂലി വേണ്ടായോ?
അല്ലെങ്കിൽ തന്നെ എന്തിനാടാ ഈ തിയേറ്ററിൽ പോകുന്നത്? എനിക്ക് ഏത് പടമാണ് കാണണ്ടേ?
എന്താ?
അതൊക്കെ എന്റെ കയ്യിലുണ്ട്.
ഉണ്ടോ? എവിടുന്ന്?
ഇപ്പം റിലീസായ എല്ലാ പടവും എന്റെ കയ്യിലുണ്ട്.
ഓഹോ, മാഫിയ.
മാഫിയോ?
മലയാള സിനിമയെ തകർക്കുന്ന അണ്ടർവേൾഡ് കിങ്.
ഏ?
അപ്പൊ പോലീസ് തിരയുന്ന ഹാക്കർ അച്ഛനായിരുന്നല്ലേ?
ഹാക്കറോ? ഞാനോ? എനിക്കൊന്നും അറിയത്തില്ല. ആ സുഭാഷ് തന്നാടാ.
കള്ളത്തരം ഞാൻ പറഞ്ഞാ കുഴപ്പം. അപ്പൊ അച്ഛനിക്ക് അത് കാണിക്കും. അച്ഛന്റെ ഈ നെറ്റ്വർക്ക് വേറെ ആരൊക്കെയുണ്ട്? സുഭാഷിനെയും സുരേഷിനെയും സോമനെയും എല്ലാരെയും പൊക്കും. അച്ഛനെ കാണിച്ചു കൊടുത്താൽ എനിക്കും കിട്ടും 5 ലക്ഷം രൂപ. ഞാൻ വെറും 500 രൂപയല്ലേ ചോദിച്ചുള്ളൂ അച്ഛന്റെ അടുത്ത്.
എടാ, ഇത് ഞാൻ കണ്ടൊന്നുമില്ലടാ. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാ. ഇനിയിപ്പോ എന്തോ ചെയ്യും?
നീ എന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. എന്തുവായാലും പോലീസ് പിടിക്കും, അതുറപ്പാ. ഒരു വഴിയുണ്ട്. ആ ഫോണിങ് തന്നെ ഇതിന്റെ ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട് വൈഫൈ ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ പിക്ചർ ട്യൂബ് ഇത് ഇമ്പോർട്ട് ചെയ്യണം. അത് ഞാൻ ഓർഡർ ചെയ്തോളാം. കുറഞ്ഞൊരു 2 ദിവസമെങ്കിലും എടുക്കും. ഇതൊന്നും ചുമ്മാ നടക്കുമെന്ന് വിചാരിക്കണ്ട, നല്ല ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ട് മണി ഇറക്കണം.
നീ സിനിമയ്ക്ക് പോകണമെന്നല്ലേ പറഞ്ഞേ? അച്ഛനും കൂടെ വരാം.
ആ, തൽക്കാലം അത് മതി. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുന്ന സിനിമയെ ഈ ഫോണിൽ പിടിച്ച് വെച്ചാണ്ടല്ലോ വള്ളിക്കെട്ടാവൂവേ. അച്ഛാ, സിനിമയൊക്കെ എന്റെ കൂട്ടി തിയേറ്ററിൽ പോയി കാണച്ചാ.